ഒരു നവജാത ശിശു, പെൺകുട്ടി, അതിൽ ആ കുട്ടിയിൽ നമുക്ക് കുഞ്ഞുണ്ടായി കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ എല്ലാവർക്കും അറിയാമല്ലോ, കുഞ്ഞിനെ കുഞ്ഞ് പൂർണ്ണമായിട്ടും അമ്മേനെ ഡിപ്പെൻഡ് ചെയ്തായിരിക്കുന്നത്. പെൺകുട്ടി ആവുമ്പം മൂത്രം അല്ലെങ്കിൽ മോഷൻ ഒക്കെ പാസ് ചെയ്യുന്നതെല്ലാം നമുക്കറിയാം, അതിനെപ്പറ്റിയെല്ലാം അറിയാം. അതിനോടൊപ്പം തന്നെ നമ്മൾ ശ്രദ്ധിക്കേണ്ട മറ്റൊരു കാര്യം എന്താണെന്ന് വെച്ചാൽ, ഈ അമ്മയുടെ ഹോർമോണുകളുടെ ഇഫക്റ്റ് കൊണ്ട് ആ കുഞ്ഞിന് ചിലപ്പം അതിൻ്റെ ജെൻ ജെൻ ജെനിറ്റൽ ഏരിയയിൽ നിന്ന് ചെറിയൊരു ബ്ലഡ് സ്റ്റെയിൻ ഡിസ്ചാർജ് ഉണ്ടാവാനുള്ളൊരു സാധ്യതയും നമ്മൾ കാണാറുണ്ട്. അപ്പോൾ പലരും പേടിച്ചു പോകും, പല അമ്മമാരും പേടിച്ച് ഭയന്നു പോകും, എന്താ പറ്റിയേ വിചാരിച്ചിട്ട്. അത് ആക്ച്വലി വലിയൊരു പ്രശ്നമല്ല. അത് ആ ഹോർമോൺസ് അത്രയും ദിവസം നാളായിട്ട് ഒമ്പത് മാസമായിട്ട് അമ്മയുടെ ഹോർമോൺസ് കുഞ്ഞിൻ്റെ ശരീരത്തിലുണ്ട്. അത് അങ്ങോട്ട് വിത്ഡ്രോൺ ആവുന്നു, ഡെലിവറി കഴിയുമ്പോൾ അത് ഇല്ലാതെയാവുമല്ലോ. അപ്പോൾ സാധാരണ ഒരു പീരിയഡ്സ് ഉണ്ടാവണ പോലെ തന്നെയാണ് അത്, പക്ഷേ അതൊരു ടെമ്പററി ആയിട്ടുള്ളൊരു സംഭവമാണെന്ന് മാത്രം. അപ്പോൾ അത് ഒരു ഒരു ഗുണം അതിനുള്ള എന്നാ വെച്ചിട്ടുണ്ടെങ്കിൽ ആ കുഞ്ഞിനൊരു യൂട്രസ് ഉണ്ടെന്നുള്ളത് നമുക്ക് ഉറപ്പായി അതോടുകൂടി. അപ്പോൾ അങ്ങനെ ഒരു നല്ല വശവും കൂടിയുണ്ട്. അപ്പോൾ ക്ലീനിങ് വളരെ ഇമ്പോർട്ടൻ്റ് ആണ് ആ ഏരിയ എപ്പോഴും. അത് പ്രത്യേകിച്ച് ഇന്നത്തെ കാലത്ത് പലരും ഇപ്പോൾ ഈ എന്താ പറയുക, ഡയപ്പറൊക്കെ യൂസ് ചെയ്യുമ്പം കുഞ്ഞുങ്ങളുടെ എപ്പോഴും എപ്പോഴും ആ ന്യൂ ബോൺ കുഞ്ഞാവുമ്പോൾ എപ്പോഴും എപ്പോഴും മൂത്രം ഒഴിക്കാനും മോഷൻ പാസ് ചെയ്യാനും സാധ്യതയുള്ളതുകൊണ്ട് ഡയപ്പറിനെക്കാട്ടി കുറച്ചുകൂടി നല്ലത് ഈ ഇത് സിന്തറ്റിക് ഡയപ്പേഴ്സിനെക്കാട്ടി കുറച്ചുകൂടി നല്ലത് ക്ലോത്ത് ആയിരിക്കും കുറച്ച് നാളത്തേക്കെങ്കിലും. കാര്യം ബുദ്ധിമുട്ടാണ് അതിൻ്റെ ഡിസ്പോസലും ക്ലീനിങ്ങും ഒക്കെ, എങ്കിലും കുറച്ച് നാളത്തേക്ക് ക്ലോത്ത്, അതിന് ശേഷം പിന്നെ വേണമെങ്കിൽ സൗകര്യം പോലെ ഡയപ്പേഴ്സിലേക്ക്. പക്ഷേ അതിങ്ങനെ രാവിലെ തൊട്ട് ഞാൻ പലപ്പോഴും കണ്ടിട്ടുള്ളൊരു കാര്യമാണ് അത്, കുഞ്ഞിനെ ഡയപ്പർ കെട്ടിച്ച് അതിങ്ങനെ അബ്സോർബ് ചെയ്യുമല്ലോ വെള്ളമല്ല, അതങ്ങനെ കട്ടി പിടിച്ച് തൂങ്ങി കിടക്കുമായിരിക്കും. പക്ഷേ നനവ് പുറത്തേക്ക് വരാത്തത് കൊണ്ട് അത് മാറ്റണമെന്നുള്ളൊരു ചിന്ത പോലും ആർക്കും ഉണ്ടാവില്ല. അപ്പം അങ്ങനെ ഉണ്ടാവാൻ പാടില്ല. അത് കറക്റ്റായിട്ട് നമ്മൾ ശ്രദ്ധിച്ച് അത് സോയിൽഡ് ആവണമെന്ന് അറിയണ ഉടനെ തന്നെ അത് മാറ്റിയിട്ട് ഫ്രഷ് ആയിട്ടുള്ള ഡയപ്പർ കെട്ടിക്കൊടുക്കണം. അത് പ്രത്യേകം ശ്രദ്ധിക്കേണ്ടതാണ്. അതുപോലെ ക്ലീൻ ചെയ്ത് കഴിഞ്ഞ് ഡ്രൈ ആക്കി വെക്കണം ആ ഏരിയ, ഇൻഫെക്ഷനൊന്നും വരാതെ ഇരിക്കാൻ വേണ്ടിയിട്ട്. ജെനിറ്റൽ ഏരിയയിൽ അങ്ങനെ ഈ പറഞ്ഞ മാതിരി കുറച്ച് ക്ലീനിങ് അല്ലെങ്കിൽ നനവൊക്കെ പറ്റിയിരുന്നിട്ടുണ്ടെങ്കിൽ ഫംഗസ് ഇൻഫെക്ഷൻ, പൂപ്പ് പോലത്തെ ഇൻഫെക്ഷൻ ഉണ്ടാവാനുള്ള സാധ്യതയുണ്ട്. അത് മിക്കവാറും ഈ പറഞ്ഞ മാതിരി ഒരു റെഡ്നെസ്, ചുമപ്പ് മാത്രമേ ആ ഏരിയയിൽ കാണുകയുള്ളൂ, അല്ലാതെ വേറെ പ്രത്യേകിച്ചൊന്നും കാണൂല. പിന്നെ ഈ പറഞ്ഞ മാതിരി കുഞ്ഞ് കരയണുണ്ടാവും, കുഞ്ഞ് ഇറിറ്റേറ്റഡ് ആയിരിക്കും. അപ്പം അങ്ങനെ ഒരു ചുമപ്പോ അല്ലെങ്കിൽ ഒരു നിറമാറ്റോ കണ്ടിട്ടുണ്ടെങ്കിൽ, അല്ലെങ്കിൽ ചെറിയ പസ് ഉള്ള ഒരു ചെറിയ കുഞ്ഞു കുഞ്ഞ് ഇങ്ങനെ കൊമളകൾ പോലെയോ അങ്ങനെ എന്തെങ്കിലും കാണുവാണെന്നുണ്ടെങ്കിൽ എത്രയും നേരത്തെ അത് ഡോക്ടറെ ഇപ്പം നമ്മൾ നിങ്ങൾ അവർ കാണിക്കുന്ന ഗൈനക്കോളജിസ്റ്റിനെ തന്നെ പോയി കാണിച്ചാലും മതി. കാരണം ആ ഡോക്ടറും കുഞ്ഞുങ്ങളെ ഇങ്ങനത്തെ കാര്യങ്ങൾ ട്രീറ്റ് ചെയ്യാനായിട്ട് അറിയാമല്ലോ. അപ്പോൾ അതുകൊണ്ട് അത് കൊണ്ടുപോയി കാണിച്ചു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ അവരെന്തെങ്കിലും അതിനുള്ള ആൻറ്റി ഫംഗൽ ക്രീമോ എന്തെങ്കിലും കൊടുത്തു കഴിഞ്ഞാൽ മാറിക്കോളും. വലിയ സീരിയസ് ആയിട്ടുള്ള ഇൻഫെക്ഷൻസ് അങ്ങനെ നമ്മളധികം കാണാറില്ല. കാരണം അമ്മമാർ ഈ പറഞ്ഞ മാതിരി എപ്പോഴും കഴി നമ്മുടെ നാട്ടിൽ പ്രത്യേകിച്ച് ക്ലെ ക്ലെൻലിനെസ് വളരെ കൂടുതലുള്ളത് കൊണ്ട് നീറ്റായിട്ടല്ലേ എപ്പോഴും വെക്കണത്. അതുകൊണ്ട് അങ്ങനെ നമ്മൾ വലിയ പ്രശ്നങ്ങൾ അങ്ങനെ കാണാറില്ല. ക്ലോത്ത് ഡയപ്പർ എന്ന് പറഞ്ഞാൽ ഇപ്പം നമ്മൾ പണ്ട് കാലത്തൊക്കെ എന്ന് പറഞ്ഞാൽ ഒരു നല്ല നാടൻ മുണ്ടുണ്ടല്ലോ, നാട്ടിൽ ആണുങ്ങൾ ഉടുക്കുന്ന ഡബിൾ മുണ്ട്, കോട്ടൻ്റെ പ്യുവർ കോട്ടൺ, അതാണ് എല്ലാവരും യൂസ് ചെയ്തുകൊണ്ടിരുന്നത്. ഇപ്പം പിന്നെ അങ്ങനത്തെ സാധനങ്ങളൊന്നും അവൈലബിൾ അല്ല, വാങ്ങിക്കാനായിട്ട് കിട്ടും. അല്ലെങ്കിൽ നല്ല കോട്ടൺ തുണി, സാധാ സോഫ്റ്റായിട്ടുള്ള ഈ കോട്ടൺ തുണി വാങ്ങിച്ചിട്ട് അതിൻ്റെ അരിക് അടിച്ച് ട്രയാങ്കുലർ ആക്കിയിട്ട് ജസ്റ്റ് അത് നാപ്കിനായിട്ട് കെട്ടിയാൽ മതി, വേറെ ഒന്നും ചെയ്യേണ്ട ആവശ്യമില്ല. അതാ ഏറ്റവും സേഫ്. കാരണം അതിനകത്ത് വേറെ ഒന്നും വരുന്നില്ല. അത് വെറ്റാവുമോ അല്ലെങ്കിൽ ചീത്തയാവുമോ ചെയ്താൽ ഉടനെ നമ്മളത് മാറ്റും, നമ്മൾ അറിയുമല്ലോ അപ്പം തന്നെ. പിന്നെ അടുത്തത് കെട്ടിക്കും അങ്ങനെ. പിന്നെ അതിൻ്റെ വാഷിങ്ങും ക്ലീനിങ്ങിൻ്റെ ഒക്കെ ഒരു ബുദ്ധിമുട്ടാണ്. എല്ലാവരും പ്രത്യേകിച്ച് അമ്മമാർ ബിസിയാണ്, ആൾക്കാർ കുറവാണ്, പണ്ടത്തെ പോലെ ആളുണ്ടാവില്ല. അതുകൊണ്ടാണ് പിന്നെ നമ്മൾ ഡയപ്പേഴ്സിലേക്ക് എല്ലാവരും തിരിയുന്നത്. പക്ഷേ ഡയപ്പറും പ്രോപ്പറായിട്ട് യൂസ് ചെയ്ത് കഴിഞ്ഞാൽ അതുകൊണ്ട് കാര്യമായിട്ടുള്ള പ്രശ്നങ്ങൾ, ഇൻഫെക്ഷനൊന്നും ഉണ്ടാവില്ല. പക്ഷെ അത് കറക്റ്റായിട്ടത് മാറ്റണം. അതിൻ്റെ ഒരു ദിവസം അല്ലെങ്കിൽ ഒരുപാട് മണിക്കൂറുകൾ അങ്ങനെ ഇട്ടുകൊണ്ടിരിക്കരുതെന്ന് മാത്രമേ ഉള്ളൂ. കുഞ്ഞ് മൂത്രം ഒഴിക്കുമ്പോഴും എല്ലാം ആ യു അവിടെ ആ വജൈനയുടെ ഭാഗങ്ങളും എക്സ്റ്റേണൽ ജെനിറ്റേലിയ ഒക്കെ നനയാനും വെറ്റാവാനും അവിടെ ആ നനവ് നിൽക്കാനും ഒക്കെ ഉള്ള സാധ്യത കൂടുതലുണ്ട്. അപ്പം അതുകൊണ്ട് വളരെ ക്ലീൻ ക്ലീൻ ആക്കുക എന്ന് പറഞ്ഞത് ശരിക്കും കുഞ്ഞിനെ കുളിപ്പിക്കുന്ന സമയത്ത് തന്നെ പ്രത്യേകം ശ്രദ്ധിച്ച് ആ ഭാഗങ്ങൾ ഒരു സോഫ്റ്റായിട്ടുള്ളൊരു തുണിയോ അല്ലെങ്കിൽ പഞ്ഞി, പഞ്ഞി അത്ര നല്ലതല്ല, തുണിയായിരിക്കും ഏറ്റവും നല്ലത്, നനച്ചിട്ട് ആ പ്രത്യേകം അവിടെ എല്ലാം ക്ലീൻ ചെയ്യണം. കാരണം ആ വിടവുകളിലൊക്കെ എന്തെങ്കിലുമൊക്കെ ചിലപ്പം തങ്ങി നിൽക്കണുണ്ടാവും. അപ്പോൾ അതവിടെ ഇരുന്നിട്ട് ഇൻഫെക്ഷൻ ഉണ്ടാക്കും. കഴിവതും ടിഷ്യൂ പേപ്പർ യൂസ് ചെയ്യരുത് കുഞ്ഞുങ്ങളെ തുടയ്ക്കാൻ. കാരണം ഈ ടിഷ്യൂ ഇങ്ങനെ പൊടിഞ്ഞ് പൊടിഞ്ഞ് അവിടെ എവിടെയെങ്കിലുമൊക്കെ ഇരിക്കും, അത് പിന്നെ പിന്നീട് വേറെ ഇൻഫെക്ഷന് സാധ്യതയുണ്ടാകും. ഒരു വയസ്സൊക്കെ ആയി കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ കുഞ്ഞുങ്ങൾ ഒരു നയൻ മന്ത്സ് തൊട്ട് ഒമ്പത് മാസം തൊട്ട് കുഞ്ഞുങ്ങൾ എഴുന്നേറ്റിരിക്കാനും മുട്ടയിൽ എഴഞ്ഞ് നടക്കാനും ഇങ്ങനെ ക്രോൾ ചെയ്യാനും ഒക്കെ തുടങ്ങണ ഒരു സമയമാണ്. അപ്പം ഇപ്പോൾ താഴെ തറയിൽ ഇപ്പോൾ എത്ര നമ്മൾ നന്നാക്കി ക്ലീൻ ചെയ്ത് വെച്ചാലും ചിലപ്പോൾ അവിടെ നിന്ന് എന്തെങ്കിലുമൊക്കെ ഇൻഫെക്ഷൻ വരാൻ സാധ്യതയുണ്ട്. അതുകൊണ്ട് നമ്മൾ കൂടുതലായിട്ടും സ്ട്രെസ് ചെയ്യണ ഒരു കാര്യം എന്നാ വെച്ചിട്ടുണ്ടെങ്കിൽ കുഞ്ഞുങ്ങളെ എപ്പോഴും ഡയപ്പർ ഉടുപ്പിച്ച് കെട്ടി, നാപ്കിൻ കെട്ടി ഒരു ഇത് പ്രൊട്ടക്റ്റഡ് ആയിട്ട് വേണം അവരെ താഴെ കിടത്താനായിട്ട്. ഉടുപ്പില്ലാതെ അവരെ ഒരു കാരണവശാലും കിടത്തരുത്. കാരണം ഡസ്റ്റും ചെളിയും പൊടിയും ഒക്കെ തട്ടിയിട്ട് ഇൻഫെക്ഷൻ വരാൻ സാധ്യതയുണ്ട്. പിന്നെ അതേപോലെ തന്നെ ഈ ഞാൻ മുമ്പ് പറഞ്ഞതുപോലെ ഫംഗസ് ഇൻഫെക്ഷനും വരാനുള്ള സാധ്യത കൂടുതലാണ്. കാരണം നനവ് അവിടെ നിന്ന് തങ്ങി നിന്ന് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഫംഗസ് ഇൻഫെക്ഷൻ കാണാറുണ്ട്. അല്ലാത്ത അങ്ങനെ വലിയ ഭയങ്കര യൂറിനറി ഇൻഫെക്ഷൻ അങ്ങനെയൊന്നും കുഞ്ഞുങ്ങൾക്ക് അധികം കാണാറില്ല. പക്ഷെ നമ്മൾ കുഞ്ഞുങ്ങൾക്ക് നന്നായിട്ട് വെള്ളമൊക്കെ കൊടുത്തിട്ടുണ്ടെങ്കിൽ പിന്നെ വേറെ ഇൻഫെക്ഷൻസ് വരാനുള്ള സാധ്യത കുറവാണ്. പക്ഷേ വൃത്തി ക്ലീനാക്കി വെക്കണം എപ്പോഴും, അത് ശ്രദ്ധിക്കണം. കുട്ടിക്ക് ആ മൂത്രം ഒഴിക്കണ ഭാഗത്ത് എന്തെങ്കിലും ഒരു വിഷമം ബുദ്ധിമുട്ടുണ്ടെങ്കിൽ ഏറ്റവും പ്രധാനമായിട്ട് നമ്മൾ ശ്രദ്ധിക്കുന്നത് കുഞ്ഞ് കരയുമായിരിക്കും. അതിനോടൊപ്പം തന്നെ ആ ഏരിയയിൽ കൈകൊണ്ട് ഇങ്ങനെ തൊടുവോ തടവുവോ തട്ടുവോ ഒക്കെ ചെയ്യണത് നമുക്ക് ശ്രദ്ധിക്കാൻ പറ്റും. കാരണം ചിലപ്പോൾ ചൊറിച്ചിലൊക്കെ ഉണ്ടെങ്കിൽ കുഞ്ഞിന് എന്താ ചെയ്യേണ്ടതെന്ന് അറിയില്ലല്ലോ, അപ്പോൾ അതിന് പറയാനും അറിയില്ല. അപ്പോൾ അങ്ങനെ എന്തെങ്കിലും വരികയാണെന്നുണ്ടെങ്കിൽ ഇപ്പം ദിവസവും കാ കുളിപ്പിക്കണ സമയത്തും അല്ലാത്ത ഡയപ്പർ മാറ്റുന്ന സമയത്തും അവിടെ നന്നായി ശ്രദ്ധിച്ച് ക്ലീൻ ചെയ്ത് ഡ്രൈ ആക്കി കൊടുക്കുന്ന ഒരു അമ്മ ഒന്നും മിസ് ചെയ്യില്ല കുഞ്ഞിൻ്റെ ഒരു പ്രശ്നം. പക്ഷേ അസാധാരണമായിട്ടുള്ള കരച്ചിൽ, പ്രത്യേകിച്ച് മൂത്രം ഒഴിക്കണ സമയത്ത്, പെൺകുട്ടികളാകുമ്പോൾ ചിലപ്പോൾ അറിയില്ല, ഡയപ്പറൊക്കെ ഉടുപ്പിച്ച് വിട്ട് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ എപ്പോഴാണ് ഒഴിക്കണേ ഇതൊന്നും അറിയില്ല കുട്ടികൾ, ഏത് കുട്ടിയാണെങ്കിലും. പക്ഷെ എന്നാലും ആ ഒരു യൂറിൻ പാസ് ചെയ്യണ സമയത്ത് കുഞ്ഞ് അസാധാരണമായിട്ട് കരയോ വയറിലോ അല്ലെങ്കിൽ അവിടെയൊക്കെ ഇങ്ങനെ ടച്ച് ചെയ്യുകയോ ചെയ്യണുണ്ടെങ്കിൽ നമുക്കൊരു സംശയം തോന്നാം. അപ്പോൾ അങ്ങനെ വരികയാണെന്നുണ്ടെങ്കിൽ നമ്മൾ അതിനനുസരിച്ചുള്ള കൺസൾട്ടേഷന് പോണതാണ് എപ്പോഴും നല്ലത്. പ്ലേ സ്കൂൾ, കിൻഡർ ഗാർഡൻ അങ്ങനെ ആ ഏർലി സ്റ്റേജസ് സ്കൂളിൽ പോകാൻ തുടങ്ങണ ഒരു സമയത്ത് തന്നെ നമ്മൾ അതിന് മുമ്പ് തന്നെ കുഞ്ഞിനെ ടോയ്ലറ്റ് ട്രെയിനിങ് ചെയ്തിരിക്കണം. അമ്മമാർ അവരെ ഡയപ്പറിൽ നിന്ന് മാറ്റിയിരിക്കണം. പല ആൾക്കാരും ആ സൗകര്യമാണല്ലോ മാറ്റണ്ടല്ലോ വിചാരിച്ചിട്ട് ഡയപ്പർ തന്നെ ഇടിയിപ്പിച്ച് നാല് വയസ്സ് അഞ്ച് വയസ്സ് വരെ കൊണ്ടു നടക്കും. പക്ഷേ അതല്ല, ശരിക്കും ഒരു രണ്ട് രണ്ടര മൂന്ന് വയസ്സാകുമ്പോൾ തൊട്ട്, അതായത് കുഞ്ഞിനെ സ്കൂളിൽ വിടുന്നതിന് മുമ്പ് തന്നെ കുഞ്ഞിനെ ടോയ്ലറ്റ് ട്രെയിനിങ്ങും കുഞ്ഞിനെ യൂറിൻ പാസ് ചെയ്യണമെന്ന് തോന്നുമ്പം അത് കൂടെയുള്ള ആരുടെ അടുത്താന്ന് വെച്ചാൽ അവരോടത് പറയാനും നമ്മൾ പഠിപ്പിച്ചു കൊടുക്കണം. അപ്പോൾ പിന്നെ സ്കൂളിൽ ചെന്നാലും കുഞ്ഞിന് മടിയുണ്ടാവില്ല അത് ചോദിക്കാനായിട്ട്. അതുപോലെ തന്നെ ടീച്ചേഴ്സ് ആണെങ്കിലും മിക്കവാറും അത് ഇപ്പോൾ ചില പണ്ടൊക്കെ എങ്ങനെയാണെന്ന് വെച്ചാൽ കുഞ്ഞുങ്ങൾ ടോയ്ലറ്റിൽ പോകണമെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇപ്പം ബ്രേക്ക് കഴിഞ്ഞാലേ ഉള്ളൂ പോവണ്ട എന്നൊക്കെ പറയുമായിരുന്നു. പക്ഷേ ഇപ്പോൾ ആരും അങ്ങനെ പറയാറില്ല. കൊച്ച് ചോദിച്ചു കഴിഞ്ഞാൽ ഉടനെ തന്നെ വിടും. പിന്നെ കുഞ്ഞുങ്ങൾ വാഷ്റൂമിൽ പോയി കഴിഞ്ഞാലും എങ്ങനെയാണ് അവിടെ ടോ ലോക്കൽ ഏരിയ ക്ലീൻ ചെയ്യേണ്ടത് അതെല്ലാം പഠിപ്പിച്ച് വിട്ടിട്ടുണ്ടെങ്കിൽ കാര്യമായിട്ടുള്ള പ്രശ്നങ്ങളൊന്നും ഉണ്ടാവാൻ സാധ്യത കുറവാണ്. പക്ഷേ എങ്കിലും അമ്മമാരെ സംബന്ധിച്ചിടത്തോളം കുഞ്ഞ് സ്കൂളിൽ നിന്ന് വന്നു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ കുളി കഴി കുളിപ്പിച്ച് അണ്ടർ ഗാർമെൻറ്റ്സ് മാറ്റുകയും എന്തെങ്കിലും അബ്നോർമലായിട്ടുള്ള കളർ മാറ്റമോ ഡിസ്ചാർജ് പോലെയോ എന്തെങ്കിലും അല്ലെങ്കിൽ കുഞ്ഞിൻ്റെ അവിടെ ഒരു റെഡ്നെസ്സോ ഒക്കെ ഉണ്ടെങ്കിൽ അത് ശ്രദ്ധയിൽപ്പെടുത്തുകയും ചെയ്യേണ്ടതാണ്.